നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള താരകുടുംബമാണ് സുരേഷ് കുമാറിൻ്റേത്. നിർമ്മാതാവും നടനുമെല്ലാമായ സുരേഷ് കുമാറിന്റെ കുടുംബത്തിലെ ഓരോ വിശേഷങ്ങളും ചർച്ചയാവാറുണ്ട്. മാത്രമല്ല, ഈ താരകുടുംബത്തിലെ ഏറ്റവും ഏറ്റവും ഇഷ്ടമുള്ള ഒരു നായികയുണ്ട്. അത് മറ്റാരുമല്ല, മേനകയാണ്. മലയാള നമ്മുടെ മലയാള സിനിമയിൽ ഒരു കാലത്ത് തിരക്കുള്ള നായികമാരിൽ ഒരാളായിരുന്നു menakasuresh എന്ന് പറയുന്നത്. നിർമ്മാതാവും സംവിധായകനും നടനുമായ ജി സുരേഷ് കുമാറിനെയാണ് മേനക വിവാഹം ചെയ്തിരിക്കുന്നത്. നൂറിന് മുകളിൽ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള മേനക അധികവും ചെയ്തിരിക്കുന്നത് മലയാള സിനിമകൾ തന്നെയാണ്. ഇരുപത്തിയേഴ് ഒക്ടോബർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനായിരുന്നു സുരേഷ് കുമാറിന്റെയും മേനകയുടെയും വിവാഹം നടന്നത്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു നിർമ്മാതാവ് സുരേഷ് കുമാറും മേനകയും തമ്മിലുള്ള വിവാഹം. ഒരു കാലത്ത് നിരവധി നായിക കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്ന മേനക അന്ന് നടൻ ശങ്കറിന്റെ നായികയായിട്ടായിരുന്നു കൂടുതൽ സിനിമകളിലും നടിയെത്തിയത്. ഇതിനിടെ ഇരുവരും പ്രണയത്തിലാണെന്നും ഒന്നിക്കാൻ പോവുകയാണെന്ന തരത്തിലുള്ള ഗോസിപ്പ് എത്തിയിരുന്നു. സുരേഷിന് വിവാഹം കഴിച്ചതോടെയാണ് മേനകയും ശങ്കറും തമ്മിൽ ഒന്നുമില്ലെന്ന് പ്രേക്ഷകർ മനസ്സിലാക്കിയത്. അതേസമയം മേനകയിലേക്ക് വരികയാണെങ്കിൽ മലയാളത്തിന് പുറമെ കന്നഡ ചിത്രങ്ങളിലും തെലുങ്ക് ചിത്രങ്ങളിലും എല്ലാം അഭിനയിച്ചിട്ടുണ്ട്. പ്രേം നസീർ, സോമൻ, സുകുമാരൻ തുടങ്ങിയ പല മുൻനിര നായകന്മാരുടെ നായികയായി അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും ശങ്കറിന്റെ നായികയായി അഭിനയിച്ച ചിത്രങ്ങൾ മേനകയെ സിനിമാ ലോകത്ത് പ്രശസ്തയാക്കി. പത്തൊൻപത് വർഷത്തോളം മേനക അഭിനയരംഗത്ത് നിന്ന് വിട്ടുനിന്നിരുന്നു. പക്ഷേ പിന്നീട് കളിവീട് എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെ അഭിനയരംഗത്തേക്ക് തിരിച്ചു വന്നു. മേനകയുടെ ഭർത്താവ് സുരേഷ് കുമാർ സംവിധാനം ചെയ്ത അച്ഛനെയാണ് എനിക്കിഷ്ടം എന്ന ചിത്രം നിർമ്മിച്ചുകൊണ്ട് മേനക നിർമ്മാണ രംഗത്തേക്കും കടന്നു വന്നിരുന്നു. ബിജു മേനോനായിരുന്നു ഈ ചിത്രത്തിലെ നായകൻ. പിന്നീട് ഷാജി കൈലാസ് സംവിധാനം നിർവഹിച്ച ശിവം എന്ന ചിത്രവും മേനക നിർമ്മിക്കുകയുണ്ടായി. ബിജു മേനോനായിരുന്നു ഈ ചിത്രത്തിലെയും നായകൻ. വെട്ടം, കുബേരൻ, ശിവം, കവർ സ്റ്റോറി, ആറാം തമ്പുരാൻ, കാശ്മീരം തുടങ്ങിയ ചിത്രങ്ങളും നിർമ്മാണം ചെയ്തത് മേനകയായിരുന്നു. മകൾ കീർത്തി സുരേഷും അഭിനേത്രിയായി ഇന്ന് മലയാള സിനിമയിൽ നിറയുകയാണ്. മലയാളത്തിൽ മാത്രമല്ല തെന്നിന്ത്യയിലെ മുഴുവനും. അതേസമയം സുരേഷിന് വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ നിരവധി പേർ നടിയെ ഉപദേശിച്ചിരുന്നു. ഈ ബന്ധത്തിന് ആയുസ് കുറവായിരിക്കും എന്നും വിവാഹബന്ധം സുഗമമാവില്ലെന്നും പറഞ്ഞു. എന്നാൽ ഇവർക്കൊക്കെ മറുപടിയായി ജീവിച്ചു കാണിച്ചു കൊടുക്കുകയായിരുന്നു ഈ ദമ്പതികൾ. അച്ഛനും അമ്മയ്ക്കും പിന്നാലെ മക്കൾ രേവതിയും കീർത്തിയും സിനിമയിലേക്ക് തന്നെ എത്തി. രേവതി ക്യാമറയ്ക്ക് പിന്നിൽ സജീവമാണ്, കീർത്തി ക്യാമറയ്ക്ക് മുന്നിലും. ഇന്ന് മലയാള സിനിമയിലെ പ്രശസ്ത താരദമ്പതികൾ പ്രമുഖരാണ് സീനിയർ പ്രൊഡ്യൂസർ സുരേഷ് കുമാറും സീനിയർ നടിയായ മേനകയും. ഒരു കാലത്ത് മലയാള സിനിമ ഏറെ ചർച്ച ചെയ്തൊരു പ്രണയം തന്നെയാണ് ഇരുവരുടേതും. നീണ്ട കാലത്തെ പ്രണയത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഒക്ടോബറിലാണ് സുരേഷ് കുമാറും മേനകയും വിവാഹിതരാകുന്നത്. മുൻപൊരിക്കൽ ഒരു അമൃത ടി വിയിൽ സംപ്രേഷണം ചെയ്ത ഒരു അഭിമുഖത്തിൽ തന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് mohanlal എത്തിയ പ്രത്യേക എപ്പിസോഡിൽ സുരേഷ് കുമാർ ഭാര്യ മേനകയോടൊപ്പം എത്തിയിരുന്നു. അന്ന് സൂപ്പർ താരത്തിന് തങ്ങളുടെ ജീവിതത്തിലുള്ള സവിശേഷ സ്ഥാനത്തെക്കുറിച്ച് താരദമ്പതികൾ മനസ്സ് തുറന്നിരുന്നു. താനും സുരേഷ് കുമാറും തമ്മിൽ പ്രണയത്തിലാണെന്ന് ഏറ്റവും ആദ്യം അറിഞ്ഞത് ലാലേട്ടനാണെന്നാണ് അന്ന് മേനക വെളിപ്പെടുത്തിയത്. ആദ്യ സിനിമ തിരനോട്ടം മുതൽ ബാല്യകാല സുഹൃത്തു കൂടിയായ mohanlal ഇനൊപ്പം താൻ ഉണ്ടായിരുന്നുവെന്ന് വെളിപ്പെടുത്തിയ സുരേഷ് കുമാർ ഒരു തമിഴ് ചിത്രം എടുക്കാൻ എല്ലാവരും ഒന്നിച്ച് മദ്രാസിലേക്ക് പോയതും ഓർത്തെടുത്തു. mohanlal ഇന്റെ ചിത്രം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ഫാസിൽ ചിത്രത്തിന്റെ ഓഡിഷൻ നടക്കുന്നുവെന്ന് അറിഞ്ഞപ്പോൾ അയച്ചു കൊടുത്തതും സുരേഷ് തന്നെയാണെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ മോഡൽ ബോയ്സ് സ്കൂളിൽ വെച്ച് അഞ്ചാം ക്ലാസ്സിൽ മുതലാണ് ഇരുവരും തമ്മിലുള്ള സൗഹൃദം തുടങ്ങുന്നത്.
mohanlal ഇന്റെ ആദ്യ ചിത്രമായ തിരനോട്ടം മുതൽ കഴിഞ്ഞ നാൽപ്പത്തിയേഴ് വർഷങ്ങൾക്കിടെ സൂപ്പർ താരത്തിനൊപ്പം ഒരുപാട് സിനിമകൾ നിർമ്മിക്കാൻ സുരേഷ് കുമാറിന് കഴിഞ്ഞിട്ടുണ്ട്. ലാലേട്ടനെ കൂടെ ഞാൻ ആദ്യമായി അഭിനയിച്ചത് ഒരു മൊട്ട് വിരിഞ്ഞപ്പോൾ എന്ന സിനിമയിലാണ്. പ്രൊഡ്യൂസർ ജി പി ബാലൻ നിർമ്മിച്ച് അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത ആ സിനിമ റിലീസ് ചെയ്തില്ല. അതിനുശേഷം എങ്ങനെ നീ മറക്കും, പൂച്ചയ്ക്കൊരു മൂക്കുത്തി ഒക്കെ പോലെ ഒരുപാട് സിനിമകൾ ലാലേട്ടനൊപ്പം ചെയ്തു, മേനക ഓർത്തെടുത്തു. അതിനിടയിൽ അന്നത്തെ യുവ നിർമ്മാതാവായ സുരേഷ് കുമാറുമായി നടി പ്രണയത്തിലായി. ആ വിവരം ആദ്യം അറിഞ്ഞതാവട്ടെ അദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്തായ mohanlal ഉം. എനിക്ക് തോന്നുന്നു ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് ലാലേട്ടനാണ് ആദ്യം അറിയുന്നത്. ഇവിടെ നിന്നുള്ള വിവരങ്ങളൊക്കെ സുരേഷ് ഏട്ടൻ അവിടെ അറിയുമായിരുന്നു, മേനക വെളിപ്പെടുത്തി. പിന്നീട് ഇരുവരും തമ്മിലുള്ള ബന്ധം വളർന്നപ്പോൾ എല്ലാ പിന്തുണയുമായി mohanlal കൂടെയുണ്ടായി. ഏറെ വർഷങ്ങൾക്ക് ശേഷം മേനകയുടെയും സുരേഷ് കുമാറിന്റെയും ഇളയ മകൾ കീർത്തി സുരേഷ് നായികയായി സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത് mohanlal ഉം ഇവരുടെ മറ്റൊരു ആത്മസുഹൃത്തായ സംവിധായകൻ പ്രിയദർശനും ഒന്നിച്ച ഗീതാഞ്ജലി എന്ന ചിത്രത്തിലാണ്. ഇരുവരുടെയും മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്ന സിനിമയിലും കീർത്തി ഒരു സുപ്രധാന കഥാപാത്രമായി എത്തിയിരുന്നു. അതേസമയം വിവാഹശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിന്നതിനെ കുറിച്ച് നടി സംസാരിച്ചു. വിവാഹത്തിന് ശേഷം അഭിനയിക്കേണ്ടെന്ന് തീരുമാനിച്ചത് താനായിരുന്നുവെന്നും കല്യാണശേഷം സ്ത്രീകൾ അഭിനയിക്കരുതെന്നായിരുന്നു തന്റെ ധാരണയെന്നും മേനക പറയുന്നു. താൻ വീണ്ടും അഭിനയിക്കണമെന്ന് തന്റെ അമ്മായി അച്ഛന് ആഗ്രഹമുണ്ടായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ രണ്ടാം വരവ് mohanlal നായകനായി വിഷ്ണുലോകം എന്ന സിനിമയിലൂടെ നടത്താമെന്ന് തീരുമാനിച്ചെന്നും മേനക പറഞ്ഞു. എന്നാൽ സെറ്റിലെത്തിയപ്പോൾ തനിക്ക് മകളെ കാണണമെന്നുള്ളത് കൊണ്ട് തിരിച്ചു പോന്നുവെന്നും നടി കൂട്ടിച്ചേർത്തു. രണ്ടാം വരവിൽ ആദ്യമായി mohanlal ഇന്റെ കൂടെ അഭിനയിക്കാനുള്ള അവസരം മിസ് ചെയ്ത് മിസ്സായി എന്നതാണ് ജീവിതത്തിലെ നഷ്ടങ്ങളൊന്നായി തനിക്ക് തോന്നിയിട്ടുള്ളതെന്നും മേനക പറഞ്ഞു. വിവാഹത്തിന് ശേഷം അഭിനയിക്കേണ്ടെന്ന് തീരുമാനിച്ചത് ഞാനായിരുന്നു. കല്യാണശേഷം സ്ത്രീകൾ അഭിനയിക്കരുതെന്നായിരുന്നു എന്റെ ധാരണ. എനിക്ക് അത്ര വിവരമേ ഉണ്ടായിരുന്നുള്ളൂ. വർഷങ്ങൾക്ക് ശേഷം ഒരു സുപ്രഭാതത്തിൽ ഞാൻ സുരേഷേട്ടനോട് ചോദിച്ചു, കല്യാണം കഴിഞ്ഞ് അഭിനയിക്കേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു എന്ന് അന്ന് ചേട്ടനൊന്നും തോന്നിയില്ലേ എന്ന്. അഭിനയിക്കേണ്ട എന്ന് തീരുമാനിച്ച നിന്നോട് ഞാൻ എങ്ങനെയാണ് വീണ്ടും അഭിനയിക്കാൻ പറയുന്നതെന്നായിരുന്നു മറുചോദ്യം. സുരേഷേട്ടന്റെ അച്ഛന് ഞാൻ വീണ്ടും അഭിനയിക്കുന്നത് കാണാൻ വലിയ ആഗ്രഹമായിരുന്നു. കുറെ കഴിഞ്ഞ് വിഷ്ണുലോകം എന്ന സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടി. അത് ഞങ്ങൾ തന്നെ നിർമ്മിക്കുന്ന സിനിമയായിരുന്നു. ഒരു സീനിലെങ്കിലും നീ ഉണ്ടാവണമെന്ന് അച്ഛൻ നിർബന്ധം പിടിച്ചു. അങ്ങനെ ഞാൻ രണ്ടാം വരവിൽ ഒരുങ്ങി. അന്ന് എനിക്ക് മൂത്ത മോൾ ജനിച്ച സമയമാണ്. അവളെ വീട്ടിൽ നിർത്തി ഞാൻ സെറ്റിൽ ചെന്നു. പക്ഷേ അല്പനേരം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മോളെ കാണണമെന്നായി. മറ്റൊന്നിലും ശ്രദ്ധിക്കാൻ പറ്റാതായി. എന്റെ അവസ്ഥ സുരേഷേട്ടന് വേഗം മനസ്സിലായി. പറ്റുന്നില്ലെങ്കിൽ വേണ്ട, നീ അഭിനയിക്കണ്ട എന്ന് അദ്ദേഹം സമാധാനിപ്പിച്ചു. അന്ന് എനിക്ക് പകരമാണ് ശാന്തികൃഷ്ണയെ കൊണ്ടുവന്നത്. രണ്ടാം വരവിൽ ആദ്യമായി mohanlal ഇന്റെ കൂടെ അഭിനയിക്കാനുള്ള അവസരം മിസ്സായി എന്നതാണ് ജീവിതത്തിലെ നഷ്ടങ്ങളൊന്നായി എനിക്ക് തോന്നിയിട്ടുള്ളതെന്നും മേനക പറയുന്നു. അതേസമയം റീവൈൻഡ് ബട്ടൺ ഉണ്ടായിരുന്നെങ്കിൽ കുട്ടിക്കാലത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് മേനക പറഞ്ഞു. പഠിച്ചതെല്ലാം ചെന്നൈയിലെ അമ്മയുടെ സ്കൂളിലായിരുന്നു പഠിച്ചത്. സ്കൂളിലേക്ക് പോകുന്നതും തിരിച്ചു വരുന്നതും എല്ലാം അമ്മയുടെ കൂടെയാണ്. അതുകൊണ്ട് എനിക്ക് സുഹൃത്തുക്കളൊന്നും ഉണ്ടായിരുന്നില്ല. എപ്പോഴും ഞാൻ അമ്മയോട് പരാതി പറയുമായിരുന്നു, അമ്മ കാരണമാണ് സുഹൃത്തുക്കൾ ഇല്ലാത്തതെന്ന്. അമ്മയെ സ്കൂളിൽ എല്ലാവർക്കും പേടിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ആരും എന്നോട് സംസാരിക്കാറില്ല. അമ്മയ്ക്ക് സിനിമയൊക്കെ ഇഷ്ടമാണ്. പാട്ട് പാടാൻ, ഡാൻസ് കളിക്കാൻ ഒക്കെ ഇഷ്ടമാണ്. സിനിമയെക്കുറിച്ച് നല്ല അറിവുണ്ട് അമ്മയ്ക്ക്, മേനക പറഞ്ഞു. പ്രേം നസീർ, സോമൻ, സുകുമാരൻ തുടങ്ങിയ പല മുൻനിര നായകന്മാരുടെ കൂടെ മേനക അഭിനയിച്ചിരുന്നുവെങ്കിലും ശങ്കറിന്റെ ജോഡിയായി അഭിനയിച്ച ചിത്രങ്ങളാണ് മേനകയെ കൂടുതൽ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാക്കിയത്. മേനകയും ഭർത്താവ് സുരേഷ് കുമാറും തമ്മിൽ അഞ്ച് വയസ്സിന്റെ പ്രായവ്യത്യാസമാണുള്ളത്. തെന്നിന്ത്യയിലെ സൂപ്പർ നായികയായിരുന്ന മേനക ഇപ്പോൾ അറുപതാം വയസ്സിലേക്ക് കടന്നിരിക്കുകയാണ്.
അതേസമയം മേനകയുടെയും സുരേഷ് കുമാറിന്റെയും വിവാഹത്തിന് mammootty എതിരായിരുന്നുവെന്ന് ഒരിക്കൽ മേനക പറഞ്ഞിട്ടുണ്ട്. സുരേഷുമായുള്ള വിവാഹത്തിൽ നിന്നും പിന്മാറാൻ mammootty തന്നോട് ആവശ്യപ്പെട്ടുവെന്നാണ് മേനക പറഞ്ഞത്. ഒരിക്കൽ അമൃത ടി വിയിലെ പരിപാടിയിൽ അതിഥിയായി എത്തിയപ്പോൾ ആ സംഭവത്തെക്കുറിച്ച് മേനക സംസാരിച്ചു. തന്റെയും സുരേഷ് കുമാറിന്റെയും പശ്ചാത്തലം തീർത്തും വ്യത്യസ്തമാണെന്നതാണ് mammootty ആ ബന്ധത്തെ എതിർക്കാൻ കാരണമെന്നാണ് മേനക പറഞ്ഞത്. ഒരു സിനിമയുടെ സെറ്റിൽ വെച്ചാണ് ആ സംഭവം. ആ സമയം ഞങ്ങൾ കടുത്ത പ്രണയത്തിലായിരുന്നു. അന്ന് മൊബൈലൊന്നുമില്ല. ക്ലൈമാക്സ് ചിത്രീകരണം നടക്കുകയാണ്. റിഹേഴ്സലിനിടെ റിസപ്ഷനിൽ നിന്നും ഫോൺ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. എല്ലാവരും പൊക്കോളൻ പറഞ്ഞു. അവർക്കെല്ലാം അറിയാം. പോയി ഫോൺ എടുക്കുമ്പോൾ പറഞ്ഞത് ഞാൻ മൂകാംബികയിൽ പോവുകയാണ്, നാല് ദിവസം കഴിഞ്ഞേ വരൂ, വിളിച്ചില്ലെന്ന് കരുതി വിഷമിക്കരുതെന്നാണ്. ശരി ചേട്ടാ എന്ന് പറഞ്ഞ് ഞാൻ ഫോൺ വെച്ചു, മേനക പറഞ്ഞു. മുകളിൽ ചെല്ലുമ്പോൾ മമ്മൂക്ക കിടക്കുകയാണ്. അവനായിരിക്കുമല്ലേ എന്ന് ചോദിച്ചു. നിങ്ങൾക്ക് എന്താണെന്ന് ഞാൻ ചോദിച്ചു. കൊച്ചെ, ഞാനൊരു കാര്യം പറയാം, നീ ബ്രാഹ്മൺ കുടുംബമാണ്. മുകളിൽ ചെല്ലുമ്പോൾ മമ്മൂക്ക കിടക്കുകയാണ്. അവനായിരിക്കുമല്ലേ എന്ന് ചോദിച്ചു. നിങ്ങൾക്ക് എന്താണെന്ന് ഞാൻ ചോദിച്ചു. കൊച്ചെ, ഞാനൊരു കാര്യം പറയാം, നീ ബ്രാഹ്മൺ കുടുംബമാണ്, നിങ്ങളുടെ രീതി വേറെയാണ്. അവനെ എനിക്കറിയാം, എനിക്കറിയാവുന്ന കുടുംബമാണ്. നിങ്ങൾ തമ്മിൽ ഒരിക്കലും ചേരില്ല. നിന്റെ നന്മയ്ക്കും അവന്റെ നന്മയ്ക്കും വേണ്ടിയാണിത് പറയുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഗ്ലിസറിനിട് നമുക്ക് ഡയലോഗ് പറഞ്ഞിട്ട് ചാകാം, എന്നിട്ടാകാം ബാക്കിയെന്ന് ഞാൻ പറഞ്ഞു എന്നും മേനക പറയുന്നു. നല്ലതിന് വേണ്ടിയാണ് പറയുന്നത്, സീരിയസ് ആയിട്ടാണ് പറയുന്നതെന്നൊക്കെ മമ്മൂക്ക പറഞ്ഞു. ഭയങ്കര സ്നേഹമായിട്ടാണ് പറയുന്നത്. ഞങ്ങൾ നന്നായി ജീവിച്ചു കാണിക്കും പോരെ എന്ന് ഞാൻ തിരിച്ചു ചോദിച്ചു. ഇപ്പോൾ മമ്മൂക്ക വളരെ സന്തുഷ്ടനാണ്. അവൾ എന്നെ വെല്ലുവിളിച്ചതാണെന്ന് സുരേഷ് ഏട്ടനോട് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ എയർപോർട്ടിൽ വെച്ച് കണ്ടപ്പോൾ അവൾ സാധിച്ചു കാണിച്ചു തന്നുവെന്ന് പറഞ്ഞതായി സുരേഷ് ഏട്ടൻ പറഞ്ഞുവെന്നും താരം ഓർക്കുന്നുണ്ട്.